അമ്മ എന്റെ ബാത്റൂമിൽ കയറിയാണോ കുളിച്ച?
Hi. Trophy palace, Parvathi Prasad, Nandana, ആ, സാദിഖ്. ഉം. ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. Parvathi, how are you? Fine. ഇപ്പോ വന്നിട്ടേ ഉള്ളൂ ജോലി കഴിഞ്ഞിട്ട്. നല്ല മഴയുണ്ട് ഇവിടെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ആയിഷ ഹായ്. പാറു, പാറുമ എവിടെയുണ്ട്? പാറുമ എവിടെയുണ്ട്? ഉം. ഹായ്. ഉം, നന്ദന അല്ല, Nanda. Okay Nanda, hi Nanda. I am Pavithra. Hi Pavithra. എല്ലാരും ലൈക്ക് ചെയ്യണേ നമ്മുടെ ലൈവ്. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഹായ്. കുറെ ഹായ് വരുന്നുണ്ട്. എല്ലാവർക്കും ഹായ്. പാറുക്കുട്ടി വാ. പാറു എത്രാം ക്ലാസ്സിലാണ്? ഏഴാം ക്ലാസ്സിൽ. പാറുക്കുട്ടി ഇവിടെ ഉണ്ട്.
ഹായ്.
മഴയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ മഴ നനഞ്ഞിട്ട് വന്ന് കേറിയിട്ടേ ഉള്ളൂ. ജോലി കഴിഞ്ഞ് എത്തിയതേ ഉള്ളൂ. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? ഹായ് പാറു പറയുന്നുണ്ട്.
ഹായ്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. എല്ലാരും ലൈക്ക് ചെയ്യ്, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഹായ് ഡ്രാക്കുള വേങ്ങര. അതാരാണ്? ആരായാലും നല്ല പേര് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഗീവ് അവേ ചെയ്യാടാ, ഗീവ് അവേ ചെയ്യാം. ആ So so raw so world hi. Muhammad Rinshad hi. എല്ലാരും ഹായ് പറയണുണ്ട്. പിന്നെ ഞാനിങ്ങനെ ലൈവിൽ വന്നു വലിയ ശീലമൊന്നുമില്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ, ഞാൻ മറുപടി പറയാം. ഫുഡ് കഴിച്ചു. ഫുഡ് സോറി ഫുഡ് കഴിച്ചിട്ടില്ല, രാത്രിത്തേനുള്ളത് കഴിച്ചില്ല. ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ച് പിന്നെ കട്ട്ലേറ്റും കഴിച്ചു. എന്തോ ഒരു എമോജി അയച്ചിട്ടുണ്ട് മോഹനൻ. അപ്പൊ എന്തായാലും
എന്ത്
എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? മഴയുണ്ട്, ഇവിടെ നല്ല മഴയാണ്. മഴ നനഞ്ഞിട്ടിപ്പൊ വന്ന് കേറിയിട്ടേ ഉള്ളൂ. ആ, കുട്ടികളെ സുഖമല്ലേ? സുഖാണ് കുട്ടികളെ.
സുഖം.
എനിക്ക് പാറുവിന്റെ സ്മൈൽ ഭയങ്കര ഇഷ്ടാ. പാറുക്കുട്ടിയുടെ സ്മൈൽ കണ്ടിട്ടാ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത്. ഓ
ഓ thank you. എനിക്ക് വയ്യ.
I love you, I love your videos very much. ആ thank you. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് നല്ല നല്ലൊരു മൂഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വീഡിയോസ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ ഇടാന്ന് വിചാരിക്കണുണ്ട്. ഞാൻ വെറുതെ ഒന്ന് ലൈവ് വന്ന് നോക്കാന്ന് കരുതിയതാണ്. ആരൊക്കെ വരും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ വരും എന്ന് അറിയണമല്ലോ. അങ്ങനെ ഒന്ന് ആദ്യത്തെ അറ്റംപ്റ്റ് ആണ് കേട്ടോ. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവരും ലൈവിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ലൈക്ക് ചെയ്തിട്ട് പോകാനല്ലേ, ലൈക്ക് ചെയ്യണേ.
Paru, I like your income.
Innocent, അത്ര ഇന്നസെന്റ് ഒന്നും അല്ല, ഇന്നസെന്റ് തന്നെ. പിന്നെ എന്തൊക്കെ ഹാർട്ടൊക്കെ അയക്കുന്നുണ്ട് കേട്ടാ നന്ദ. ആ like ചെയ്തു, ഓക്കെ.
Like ചേച്ചി
നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെ ഭയങ്കര മഴയാണ്. വിശേഷം പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല, മഴയാണ് ഇവിടുത്തെ വിശേഷം. ആ എന്നാ പാറുവിന്റെ നൈ പാത്തു നൈ മീറ്റിംഗ് ചലഞ്ച് ആ ചെയ്യാം ചെയ്യാം. ഹായ് ഡബിൾ.
ഹായ്. മഴ ഉള്ളു.
മഴയേ ഉള്ളൂ എന്ന് പറയണുണ്ട്. ഇവിടെ അങ്ങനെ ഇവിടെ ഇന്നാണ് കേട്ടോ മഴ. ഇന്നലെ ഒന്നും വലിയ മഴയില്ലായിരുന്നു, ഇന്ന് നല്ലതായിട്ട് മഴ പെയ്യണുണ്ട്. ഞാൻ പുതിയതാണെങ്കിൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
പുതിയതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യുക.
എൽ അതെ.
പാത്തുനെ മറന്നോ പറ?
ഇല്ല.
ഒരിക്കലുമില്ല.
അപ്പൊ പാറുവിന്റെ പഴയ സ്കൂളിലെ ഫ്രണ്ടാണ് ചോദിച്ചേക്കുന്നത് പാത്തുവിനെ മറന്നു വന്ന്. മറന്നിട്ടൊന്നുമില്ല കേട്ടോ, നമ്മൾ ആരെയും മറക്കാറില്ല.
Okay okay.
Okay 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 ഒക്കെ വരണുണ്ട്.
എന്തോ പറഞ്ഞതിന്റെ റിപ്ലൈ ഒക്കെ ഉള്ളതാ.
അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ ഓക്കെ വന്നിട്ടുണ്ട്.
ആ
പിന്നെ ദുവ.
ദുവ.
ദുവ എന്ന് വെച്ചാൽ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. പേരാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്ക് ഷബ് ഷബ്നയാണ് അയച്ചേക്കണേ. പിന്നെ പാറുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ നെയിം എന്താണ് പറഞ്ഞു?
പാറുയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ നെയിം? പാർവതി, പാത്തു, ഫാത്തിമ അമ്രീൻ.
ഉം. നെ നെയിം ആരുടെ നെയിമാണ്?
നെയ്മ.
എന്റെ നെയിമാണെങ്കിൽ ശ്രുതി. എന്റെ പേര് ശ്രുതി എന്നാണ്. ഇത്
എന്റെ പേര് പാർവണ. പാർ
പാറു എന്ന് വിളിക്കും, പാറുക്കുട്ടീന്ന് വിളിക്കും.
എന്തോ വിളിയേക്കും.
പിന്നെ ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ടായിരുന്നു. ഫുഡൊക്കെ ഇനി ഉണ്ടാക്കണം, ഉണ്ടാക്കിയാലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
പാറു pink.
പാറുവിന്റെ favourite colour Pink.
Lavender ഇഷ്ടമാണ്. ഞാൻ ഫേവറേറ്റ് ഒരെണ്ണേ പറയാവൂന്ന് പറഞ്ഞാൽ പിങ്ക്, വേറെ മാറ്റമില്ല.
പിന്നെ പാറുവിനെ കാണാൻ പറ്റണുണ്ടോ? ആ, പറഞ്ഞു ചോദിച്ചോ. ചോദിക്കാനൊന്നും ഇല്ലെങ്കിൽ പോട്ടെ, കൊറേ പണിയുണ്ട് guys.
Paru is lucky to have a mom like this.
Oh എനിക്ക് എനിക്കറിയാം.
Thank you. എനിക്ക് വയ്യ.
ഉം, ചുമ്മാതെ പറഞ്ഞതാ കേട്ടോ.
എന്റെ പേരും ആയിഷ അമ്മായ.
ആ ആയിഷ, ഹായ് ആയിഷ.
മെസ്സേജ് പോയി.
നമ്മൾ ആദ്യമായിട്ട് ലൈവിൽ വന്നതുകൊണ്ടായിരിക്കും കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. അതോ എല്ലാവരും തിരക്കിലായിരിക്കും, മഴയൊക്കെ അല്ലേ, അങ്ങനെ ആയിരിക്കും എന്നാണ് വിചാരിക്കണത്. ആ, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഒരു ആ ഈ ടൈമിൽ എട്ടര ആകുമ്പോഴത്തേനും നമുക്ക് ലൈവിൽ വരാം കേട്ടോ. കുറച്ച് സമയം ഇരിക്കാൻ പറ്റുള്ളൂ, ഒത്തിരി സമയമൊന്നും ഇരിക്കാൻ പറ്റില്ല. ആ, സാദിഖ് കോരമ്പത്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ നെയിം അമ്രീനാണ്.
ഒന്ന് പോയില്ല.
Okay, hi Amreen.
Hi.
ഉം. ആ അപ്പൊ നമുക്ക് എട്ടര മണിക്ക് വരാം കേട്ടോ. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ലൈവ് വരാൻ നോക്കാം. പിന്നെ കുറച്ചും കൂടി ഏഹ്, പാ- പാറുവും ചേച്ചിയും സെറ്റ് സ്റ്റെഡ് കുത്തിയപ്പോ വി- എന്താണ്?
വേദന ഉണ്ടായിരുന്നോ?
വേദന ഉണ്ടായിരുന്നു. അയ്യോ, നല്ല വേദന ഉണ്ടായിരുന്നു. ഇതുണ്ടല്ലോ, ഇത് കുത്തിയിട്ട് എനിക്ക് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല ഇത്. പക്ഷെ ഇതന്നെയാണ് രണ്ടാമത് ഞാൻ കുത്തിയത്. ഇത് നന്നായിട്ട് ഉണങ്ങി, ആ, മുറിവൊന്നും പ്രശ്നമില്ല. പക്ഷെ ഇത് പോയിട്ടില്ല കേട്ടോ ഇതുവരെ. ഉം, ഇതെനിക്ക് തോന്നുന്നു സെൻസിറ്റീവ് ആയിട്ടുള്ള പാർട്സ് ആണല്ലോ, അത് ഉണങ്ങാനായിട്ട് കുറെ സമയം എടുക്കും. പാറുക്കുട്ടിക്ക് ഓൾമോസ്റ്റ് രണ്ട്.
ശരിയായി, വേദന എടുത്തില്ല. ഉം, കുത്തിയതാണെങ്കിൽ ഇല്ല.
ഉം. കുത്തിയപ്പോ വേദന ഇല്ലായിരുന്നു കേട്ടോ.
പക്ഷേ ഈ കുത്തുമ്പോ തന്നെ ഈ ഇങ്ങനെ ഒന്ന് വെക്കും, പ്രസ് ചെയ്ത് അങ്ങ് ഇറക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് വേദനയില്ല.
ഉം.
പിന്നെ നമ്മൾ ഇങ്ങനെ ചാരി കിടക്കുമ്പോഴൊക്കെ വേദന എടുക്കും, കയറി കൊള്ളുമ്പോഴൊക്കെ വേദന എടുക്കും, അല്ലാതെ വേദനയില്ല.
ഉം. പക്ഷെ ഇനിയും കുത്തണമെന്ന് കുറെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
യെസ്.
വേറെ കുറേ സ്ഥലങ്ങൾ സ്പോട്ട് മാർക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് കുത്തണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനും പ്ലാൻ ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാൻ കേട്ടോ. അതിന്റെ വീഡിയോസ് ഒക്കെ ഞാൻ ഇടാം. നൈ മീറ്റിംഗ് ചലഞ്ച് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട് നന്ദ. ചെയ്യാടാ. നിങ്ങൾ അയച്ചിട്ടുള്ള മെസ്സേജസിന് എല്ലാത്തിനും ഞാൻ കുത്തിയിരുന്ന എല്ലാവരുടെ പേരും എഴുതി ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് എൻ്റെ മൂഡ് അത്ര ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും കണ്ടിന്യൂസ് ഇടാത്തത്. അപ്പൊ ഇനി ഈ- ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. ഉം, എനിക്ക് ബോഡിക്ക് എന്തെങ്കിലും, ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം വരുന്നതിനേക്കാളും ഞാനങ്ങ് ഓഫായി പോകുന്നത്, എനിക്ക് മനസ്സിന് എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങ് ഓഫായി പോകും. പിന്നെ ഓൺ ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഇടാൻ കേട്ടോ. ആ, അടുത്ത് സൻവി വന്നിട്ടുണ്ട്. ഹായ് സൻവി. സാൻവി ആണോ? സാൻവി ആണോ സൻവി ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഹായ് കേട്ടോ.
ഓക്കെ എന്താന്ന് പറയുന്ന ആളയച്ചിട്ടുണ്ട്, ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ അയച്ചിട്ടുണ്ട്.
നൈ മീറ്റിംഗ് ചലഞ്ച് ചെയ്യാന്ന് പറഞ്ഞ.
പിന്നെ ഇപ്പൊ പറഞ്ഞതിൽ അമ്മേടെ ഒരു കള്ളത്തിലുണ്ട് ഗൈസ്, ഞാനാണിരുന്ന് എഴുതിയത്.
ആ, ഓ, അങ്ങനെ പാറുവാണ് ഇരുന്ന് എഴുതിയത്.
ഉം.
ഓക്കെ, സമ്മതിച്ച്. അത് ടൈപ്പ് ചെയ്ത് വെച്ചതാരാ?
ഉം. അമ്മ. ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരുടെ പേര് ഞങ്ങൾ പേപ്പറിൽ എഴുതി ആ ആ നറുക്കിടുന്ന സംഭവത്തിൽ ഇട് ഇട്ടിട്ട് ഞങ്ങൾ ഓരോ ദിവസം വന്നിട്ട് മൂന്ന് പേരുടെ പേര് എടുക്കും. എന്നിട്ട് ഓരോ ദിവസവും നമ്മൾ നെയിം മീറ്റിംഗ് ചലഞ്ച് ചെയ്യും.
ഉം. പിന്നെ നിങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടോ? അവർക്ക് എങ്ങനെ ക്ലാസ് ഒക്കെ തുടങ്ങിയോ? എല്ലാം പഠിപ്പിച്ചൊക്കെ തുടങ്ങിയോ? ഒന്നും പറഞ്ഞില്ലല്ലോ നിങ്ങളാരും. മക്കളൊക്കെ സ്കൂളിൽ പോയിട്ട് വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്? ആ,
സ്റ്റക്കായി നിൽക്കുകയാണ്, ഒന്നും വരുന്നില്ല.
സ്റ്റക്കായിട്ട് നിൽക്കുകയാണൊന്നും കാണാൻ പറ്റുന്നില്ല. സുമയ ഹായ് പറയുന്നുണ്ട്. പാർക്കുട്ടിയിൽ
എത്രയിൽ
എത്രയും വെച്ചാണ് പീരീഡ്സ് ആയത്? ആ, സിക്സ്ത്തില്, ഇപ്പൊ സെവൻത്തിലാണ് അവള്, ഏഴാം ക്ലാസ്സിലോട്ടായിട്ടുണ്ട്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേനാണ്.
അതായത് ആറാം ക്ലാസ് ഒരു പരീക്ഷയും കൂടെ ബാക്കിയുണ്ടായിരുന്നു.
വെക്കേഷൻ ടൈമിൽ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു പരീക്ഷ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പരീക്ഷ ഇമ്പോർട്ടന്റ് ആണല്ലോ. നമ്മള് ഞാൻ അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് അവളെ കൊണ്ടുപോയി എക്സാം എഴുതിച്ചു ഞാനത്.
ആ, ഒരു കാര്യം പറയാൻ വന്നു. സുമിയ ഹായ്.
<laughs> സുമയ്യ ഹായ്.
നമുക്ക് ഹായ് തന്നെ, നമ്മൾ തിന്നില്ല.
ഉം.
സ്റ്റക്കായി, വീണ്ടും സ്റ്റക്കായി.
വീണ്ടും സ്റ്റക്കായി നിൽക്കുകയാണ്, അതാണ് ഒന്നും പറയാത്തത്.
ആണ്, നമ്മള് കമന്റിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്താണ് അടുത്ത, എന്താണ് അടുത്ത, അതിനുള്ള ഉത്തരം എന്താണെന്ന് നിങ്ങൾ കാത്തിരിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും മെസ്സേജ് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഒരു ഹായ്, ഗുഡ് നൈറ്റ്. നമ്മൾ പോവാണേ. നാ- നാളെ ഇല്ല, മറ്റന്നാ നമുക്ക് നോക്കാം കേട്ടോ. ലൈവ് വരാനായിട്ട് നോക്കാം എട്ടര മണിക്ക്. അപ്പോ എല്ലാവർക്കും tata, good night.
Tata, good night, sweet dreams.